No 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 mec seven സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയിട്ട് അവർക്കങ്ങോട്ട് മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടലിന് ആട്ടിയോടിക്കപ്പെടുന്നത് ആരായിരിക്കും? ഏത് മതവിശ്വാസികളായിരിക്കും? ഇതാണ് എന്റെ ചോദ്യം. ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, ഹിന്ദുക്കളായിരിക്കും.
ഇതിപ്പോ നല്ല കോമഡി കേട്ടോ. ഇനിയിപ്പോ നാളെ നാല് മുസ്ലിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് നടന്നാൽ പറയും, അല്ലാ പുതിയൊരു തീവ്രവാദ സംഘടന തുടങ്ങിയിട്ടുണ്ട്. അതാണല്ലോ മെക്സവനിലും സംഭവിച്ചതില്ലേ. അതായത് നമ്മുടെ സഖാവ് മോഹനൻ എന്തോ കഴിച്ചത് ദഹിക്കാത്തോണ്ട് ആ ഒരു വളി സ്റ്റേജിൽ വന്ന് വിട്ടു.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്, ഞങ്ങളെത്തിയത്. അതെ അതെ അതെ. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി.
ഈ വളിക്കുത്തരം എന്ന് പറഞ്ഞ പോലെ എ പിക്കാരെല്ലാവരും കൂടെ അത് കയറി പിടിക്കുകയും ചെയ്തു. ഈ രണ്ട് വളികളും കൂടെ കൂട്ടവളികളായിട്ട് വന്ന സമയത്താണ് നമ്മുടെ സകലമാന ചാണകപ്പുഴുക്കളും അത് മണക്കാൻ വേണ്ടി അതിന്റെ പിന്നാലെ പോവുകയും ചെയ്തു. ഇതിപ്പോ പറഞ്ഞ് പറഞ്ഞ് ഒരു എഞ്ചിനിൽ ഓടിക്കൊണ്ടിരുന്ന mec seven ഇപ്പൊ രണ്ട് മൂന്ന് എഞ്ചിൻ വെച്ചാണ് ഓടുന്നത്, ആൾക്കാർ കൂടിയിട്ടേ. അതാണ് ഇവിടുത്തെ നാട്ടിൻ്റെ ഒരു അവസ്ഥ. ഈ നാട്ടിൽ വേറെ പല സംഘടനകളും ഉണ്ട്. കാസ കൂസ, ഏ പറഞ്ഞ ആർ എസ് എസ് സംഘപരിവാർ, ഏ രാമസേന, ഏ കൃഷ്ണസേന, ഹനുമാൻ സേന, ഹിന്ദു സേന, ഇതൊക്കെ ഒരേ ഗണത്തിൽപ്പെടുന്നതാ. അതായത് ഒന്നിനെ മുസ്ലിം തീവ്രവാദ സംഘടന എന്ന് പറഞ്ഞെങ്കിൽ ബാക്കി മൊത്തം ഹിന്ദു തീവ്ര തീവ്രവാദ സംഘടനയും ഈ പറഞ്ഞ കാസ പോലത്തെ സംഘടനകളുണ്ട്, അതൊക്കെ ക്രിസ്ത്യൻ തീവ്രവാദ സംഘടനയാണ്, അതിലൊന്നും ആർക്കും ഒരു സംശയമില്ല. പക്ഷേ മോഹനൻ എന്തോ mec seven കണ്ടപ്പം ദഹിച്ചില്ല, അതങ്ങ് വളിയായിട്ട് വിട്ടു സ്റ്റേജിൽ നിന്ന്, ഒരു ബോധമില്ലാണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സി പി എമ്മിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. അതായത് വോട്ട് കിട്ടുന്നില്ല, വോട്ട് ചോരുന്നുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ ഈ പറഞ്ഞ ഈ ഇരുമുഖ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മുടെ സി പി എം എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. എന്താണ് ഈ പറഞ്ഞത് തന്നെ, മതം, മതം തന്നെ, തീവ്രവാദം പക്ക. എന്താ അതിന് പറയാനതിനെ നമുക്കറിയാം. വടകര ഇലക്ഷൻ വന്ന സമയത്തും ഈ പാലക്കാട് ഇലക്ഷൻ വന്ന സമയത്തും ഒരുമാതിരി വൃത്തികെട്ട മത തീവ്രവാദം പറഞ്ഞിട്ടാണ് ഈ വൃത്തികെട്ടന്മാർ വോട്ട് പിടിക്കാൻ നോക്കുന്നത്. പണ്ടത്തെ ആശയങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി ഇപ്പത്തെ ഇവരെ തലപ്പനായിട്ടുള്ള പിണറായി അടക്കം ഈ പറഞ്ഞ വൃത്തികേട് പറഞ്ഞിട്ടല്ലാണ്ട് ഈ ഈ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിച്ച് വോട്ട് നേടാനല്ലേ ഈ പറഞ്ഞ ഡാഷുകളൊക്കെ നോക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞാനിത് കണ്ടിട്ടുള്ളൂ. കാരണം ഇവരുടെ തലതൊട്ടപ്പനായിട്ടുള്ള പിണറായി പകല് വലിയ സി പി എമ്മാരാണെങ്കിലും രാത്രി പക്ക ആർ എസ് എസ് സംഖ്യ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കണ്ടു പഠിക്കുന്ന മോഹനാണെങ്കിലും വേണ്ടില്ല, ഏത് സകല ഏ കാപ്സ്യൂൾ ചുണ്ണാമ്പ് നമ്മുടെ അണികളാണെങ്കിലും വേണ്ടില്ല, അത് തന്നെ ഫോളോ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് കഴിഞ്ഞ ദിവസം വന്നൊരു മാറ്റിപ്പറച്ചിലും.
No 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 mec seven സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സി പി എം ഒന്നും പറഞ്ഞിട്ടില്ല.
ഇവിടെ വസ്തുതകൾ വഴിതിരിച്ചു വിടരുത്. mec seven ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്തോ പന്ത്രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ജീവിതശൈലി രോഗങ്ങൾക്കെതിരായ ഒരു കരുതലെന്നുള്ള നിലയിൽ ആരംഭിച്ച ഒരു വ്യായാമ കൂട്ടായ്മയാണ്. അതിനെ എതിർക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ.
മോഹനം മാറ്റി പറഞ്ഞതോടുകൂടി നമ്മുടെ എ പിക്കാർക്കും പിന്നെ നിൽക്കാൻ പറ്റുമല്ലോ. അതായത് മോഹനം വിട്ട വളിയാണല്ലോ നമ്മൾ തിന്നത്. അപ്പൊ മോഹനം തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് വന്നിട്ട് വേറൊരു തള്ള്, അതായത് ഞങ്ങൾ ഉദ്ദേശിച്ചത് മുസ്ലിം സ്ത്രീകൾ കൂടുതലായിട്ട് അഴിഞ്ഞാടും ആ രീതിയിലാട്ടോ സംഭവം. വേറെ ഭാഷ ഏത് വേണമെങ്കിലും യൂസ് ചെയ്തോട്ടെ. ഞാൻ പുറത്തോട്ട് പോകുന്നു, വാട്സപ്പ് യൂസ് ചെയ്യുന്നു, ഉമ്മാതിരി കുറെ ഇപ്പോഴും മറ്റേ അന്ധകാലത്തെ ചിന്ത വെച്ചിട്ടുള്ള സംസാരം സംസാരിച്ചു. പക്ഷേ ഇതൊന്നുമല്ല കോമഡി. ഇതിന്റെ ബി ജെ പി നേതാക്കൾ ഇത് എടുത്തതാണ് ഏറ്റവും രസം. ബി ജെ പി നേതാക്കൾ ഒന്നും രണ്ടും പറഞ്ഞു. പിന്നെ ഈ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു ബി ജെ പിയുടെ spoke person, media spoke person ആയിട്ട് വരുന്നത് മൂന്നാല് കമ്പികളാണ്. അത് ഏറ്റവും രസം. ഒന്ന് കാമിത, രണ്ട് നമ്മുടെ എക്സ് മുസ്ലിം, എക്സ് എന്ന് പറയാൻ പറ്റില്ല, ഓനെ ട്രിപ്പിൾ എക്സ് മുസ്ലിം എന്ന് പറയണം. എന്തുകൊണ്ട് ട്രിപ്പിൾ എക്സ് മുസ്ലിം എന്ന് ഓനെ പറഞ്ഞു? ആരിഫിനിട്ടാ പറഞ്ഞത്. അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒന്ന് മലം ബൈജു, പിന്നെ ഒന്ന് ഫസൽ കാരാട്ട്. ഇവനെ പോലത്തെ ഇങ്ങനത്തെ കുണ്ണാമണ്ടികളൊക്കെയാണ് ഇപ്പം ബി ജെ പിയുടെ spoke person, media spoke persons. അവരെ ചാനലിൽ തന്നെ എടുക്കും, അവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. വല്ല അഞ്ചോ പത്തോ ആൾക്കാർ കേട്ടത് അങ്ങോട്ട് പോകും. ഇതാണ് സംഭവം. ഏഹ് അപ്പോഴേക്കൊണ്ട് കുറെ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്, എൻ ഐ എ കേരളത്തിലോട്ട്. ആകെ മോഹനം പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ ഐ എ കേരളത്തിൽ വലം വെച്ച് നടക്കുന്നുണ്ട്. പോസ്റ്റുകളാണ്, തിരിച്ചും മറിച്ചും പോസ്റ്റുകൾ. കാമിതന്റെ പേജ് ഓപ്പൺ ചെയ്താൽ പടച്ചനെ സഹിക്കാൻ പറ്റില്ല. എൻ ഐ എനെ കാമിതന്റെ വീട്ടിൽ കൊണ്ട് ഇരുത്തിയ പോലെയാണ് വർത്താനം. ഡെയിലി എൻ ഐ എ കാമിതന്റെ വീട്ടിൽ നിന്നാണ് തോന്നുന്നുണ്ട്. മറ്റേ mec seven Malappuram ചുറ്റും എന്താ പറയുക എൻ ഐ എന്റെ ആൾക്കാരെന്നൊക്കെ പറഞ്ഞത്. എവിടുന്ന് കിട്ടുന്ന ഇമാതിരി വിവരം കെട്ട സാധനങ്ങളേതാ? എന്താണെങ്കിലും ബി ജെ പി പൈസ കൊടുക്കുന്നതുകൊണ്ട് തിന്നണ നക്കണ പൈസക്കുള്ള നല്ല രസമായിട്ട് ഇപ്പുറത്ത് തൂറുന്നുണ്ട് ഈ പറഞ്ഞ ടീംസ് മൊത്തം. എന്താണെങ്കിലും mec seven ഇപ്പൊ ഒരു സംഭവമായിട്ടുണ്ട്. ഇത്രയും കാലം കുറച്ച് ആൾക്കാരുടെ ഇടയിലൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് പോയ mec seven ഇപ്പം ലോകം മൊത്തം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏ പുതിയ ഇഷ്ടം പോലെ പുതിയ ആൾക്കാരാണ് അതിലോട്ട് കൂടുന്നത്. അതല്ലെങ്കിലും ഒരു മുസ്ലിം ഗ്രൂപ്പ് അല്ലെങ്കിൽ കുറച്ച് മുസ്ലിം ആളുകൾ കൂടുമ്പോഴേക്കും ഇപ്പം ഈ ചാണകപ്പുഴുക്കൾക്ക് ടെൻഷനാണ്, പേടിയാണ്. കാരണം ഇപ്പം അവർ പല രീതിയിലും പലതല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വാനരസേന, രാമസേന, കൃഷ്ണസേന, മറ്റേ സേന, രാവണസേന എന്നൊക്കെ പറഞ്ഞ പോലെ സേനകൾ ഉണ്ടാക്കി. തുടക്കത്തിൽ പ്രത്യക്ഷത്തിൽ ബി ജെ പി എവിടെ ഉണ്ടാവില്ല. സകല ചെറ്റത്തരും ഈ പറഞ്ഞ സേനകളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് വോട്ടെടുക്കാം, അതല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ പേടി ഉണ്ടാക്കാം, വർഗീയത കൊണ്ടുവരാം, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അതിന് ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ ആരും കിട്ടാത്തതുകൊണ്ടാണ് ഈ വക നാലഞ്ച് കാമിതകളെയും ഈ എക്സ് മുസ്ലിമിനെയും ഇമാതിരി മലം ബൈജു ഇങ്ങനത്തെ കുറേ എണ്ണത്തിനെ കൂടെ കയറ്റിയത്. അപ്പം എവിടെയെങ്കിലും കുറച്ച് മുസ്ലിങ്ങളൊന്ന് കൂടെ നിൽക്കുമ്പോഴേക്കും അല്ലെങ്കിൽ കൂടി നിൽക്കുമ്പോഴേക്കും ഇവന്മാർക്ക് പേടിയാ. അവർ സംഘടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ എടുക്കാണ്ടാവില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. ആ പേടി കാരണം എങ്ങനെയെങ്കിലും ഈ ഹിന്ദുക്കളുടെയും നല്ല നല്ലപോലെ ജീവിക്കുന്ന ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനിറ്റിൻ്റെയും ഒക്കെ ഇടയിൽ തമ്മിലടി കൊണ്ടുവരണം. അതിന് ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ റെഡിയാണ് എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ആർ എസ് എസ് സംഘപരിവാറിൻ്റെ അജണ്ട. അതിന് വേണ്ടിയിട്ട് അവർ എൻ ഐ എന്നും പറയും, അവർ പല സംഭവങ്ങളും പറഞ്ഞ് പേടിപ്പിക്കും. പേടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ, വേറൊന്നും നടക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. ഏഹ് നമ്മൾ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കണോ? അതിന് ആരോഗ്യപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് mec seven ആണെങ്കിലും വേണ്ടില്ല, ജിമ്മാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ രാവിലെ ഓടിക്കോ ചാടിക്കോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, നല്ലതാണെങ്കിൽ അതിന് പോവുക. ആ ഇനി ഇമാതിരി കോപ്രായങ്ങൾ പറഞ്ഞു വരുന്ന പല ചെറ്റകളും ഉണ്ടാവും, അത് ഏത് പാർട്ടിയാണെങ്കിലും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സി പി എം പാർട്ടിൻ്റെ ഒരു മുഖമുദ്ര തന്നെ ഈ എന്താ വർഗീയത പറയാന്നുള്ളതായതുകൊണ്ട് ആ വക വൃത്തികെട്ട ഐറ്റംസിനെ, ക്യാപ്സ്യൂളുകളെയും ജന്തുക്കളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് വിഷൻ എന്താണോ, നിങ്ങൾക്ക് പോണേ നിങ്ങൾക്ക് പോവാം, അവിടെ നല്ല കാര്യങ്ങൾ എന്താണോ അത് പഠിക്കുക, മുന്നോട്ട് പോവുക. ഒന്നുമില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എപ്പോഴെങ്കിലും ഈ പറഞ്ഞ മോഹനം വന്ന് പറഞ്ഞിട്ടുണ്ടോ കാസ പോലത്തെ ഒരു സംഘടന ഉണ്ട്, ഏഹ് അവർ സമൂഹത്തിൽ മൊത്തം തീവ്രവാദം പറഞ്ഞ് നടക്കുന്നത് പറഞ്ഞിട്ടുണ്ടോ? പറയൂല. കാരണം വലിയ കാര്യമൊന്നുമില്ല, നാലും അഞ്ചും പത്ത് പേരായിരിക്കും കാസയിലുണ്ടാവുന്നത്. അതിന് പകരം മുസ്ലിങ്ങൾ അങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഒരു ഒരു നമ്മുടെ ഹിന്ദു വോട്ട് മൊത്തം അങ്ങോട്ട് മറന്നു കിട്ടുന്നതായിരിക്കും ഈ പോ പോഹന ഛേ പോഹനല്ല മോഹനം വിചാരിച്ചത്. വരവാഴ, അത്ര എനിക്ക് പറയാനുള്ള കാര്യത്തിൽ. അതുപോലെ വേറെ പല സംഘടന ഉണ്ട്, അതിനെതിരെയൊന്നും ഇപ്പം ഇവരൊന്നും വാ തുറക്കൂല. ഇവന്മാരുടെ ഒക്കെ ഉദ്ദേശം വോട്ട് വേണം, പവർ വേണം, രാഷ്ട്രീയം വേണം. അതിന് ഏത് ചെറ്റ കളികളും ഇവന്മാർ കളിക്കുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. അതിന് കൂട്ടുപിടിക്കാൻ പറ്റിയൊരു തലതൊട്ടപ്പനായിട്ടുള്ള പിണറായി ഏഹ് പിണുവാണ്ടി അവിടെ ഉണ്ടാകും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇതിനെപ്പറ്റി ഒരു ഒരുപാട് ചിന്തിച്ച് തല പോയിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും mec seven പൊളിച്ചടക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് ജാമിതിയും പൊളിച്ചടക്കുന്നുണ്ട് എൻ ഐ എനെ കൊണ്ടുവന്നിട്ട്. എൻ്റെ പൊന്നു ജാമിത, കിട്ടുന്ന പൈസക്ക് ഇങ്ങനെ ഒന്ന് തിന്നല്ലേ, അവസാനം എല്ല് കുത്തിയിട്ടുണ്ടല്ലോ പൊട്ടൊരു ദിവസം കിട്ടും, സകലമാനം പൊട്ടിത്തെറിക്കും. അപ്പൊ നീയൊക്കെ ഇങ്ങനെ കിടന്ന് ചിരിക്കണം കേട്ടാ. കഷ്ടം.